ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു കൂട്ടുതീയൽ ഉണ്ടാക്കാനായിട്ട് പോവാം. അതിനായിട്ട് നമ്മളൊരു തേങ്ങ ചിരകിയത് ചട്ടിയിലിട്ട് വറുത്ത് എടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മൾ വറുത്തുകൊണ്ടിരിക്കുകയാണ്. വറുത്തൊരു ബ്രൗണിഷ് കളറാവുന്നിടം വരെ നമുക്കത് വരട്ടി എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം മുളക് കീറിയിട്ട് മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി എന്നിവ ആഡ് ചെയ്ത് നമുക്ക് ഇളക്കണം, ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കത് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. ആയി വരുന്നുണ്ട്, നിറം മാറി വരുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു പാത്രത്തിലിട്ടെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം കടുക് പൊട്ടിക്കേണ്ടതുണ്ട്. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ട് വെജിറ്റബിൾസ് ഉണ്ട്. കോവയ്ക്ക, ഉരുളക്കിഴങ്ങ്, തക്കാളി, ക്യാരറ്റ്, ഉള്ളി, അങ്ങനെ കൂട്ടായിട്ടുള്ളൊരു പച്ചക്കറിയാണ്. അതെല്ലാം കൂടെ കട്ട് ചെയ്ത് നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് വഴട്ടിയെടുക്കണം. അത് വഴണ്ട് വരുന്നിടം നമുക്ക് വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് വറുത്തരച്ച് വെച്ച് വെക്കാനായിട്ട് എടുത്തു വെച്ച തേങ്ങ ചൂടാക്കി വെച്ചത് നമുക്കത് വറുത്തരയ്ക്കേണ്ടതുണ്ട്.
Watch out your mouth.
അത് വറുത്തരയ്ക്കാനായിട്ട്
Make yourself clear, we may not believe. No, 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 no.
പോവുകയാണ്. വറുത്തരച്ചതിന് ശേഷം നമുക്കതിനെ ഈ പച്ചക്കറി വഴണ്ട് വരുന്ന അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്.
Don't kid yourself. What has been said on earth can be erased. Just getting the photo now, though your pretty face can't deny it. No matter what you say, the eyes don't show lights. No way, no way. You can't disguise.
പച്ചക്കറി ഏകദേശം വഴണ്ടിട്ടുണ്ട്.
Recycle all the hurt that bursts from inside. That's all you ever need.
വഴണ്ട് അത് വേകാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം.
Time never waits, and you are still so lost. You got power in your eyes, the key to open doors. Time never waits, and you are still so lost. You got power in your eyes, the key to open doors.
ആയി വന്നിട്ടുണ്ട്. വെന്തായി വെന്ത് വന്നു, വേവായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഈ അരപ്പ് അരച്ച് വെച്ചേക്കുന്നത് ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് വെള്ളം ആഡ് ചെയ്ത് തിളച്ച് നമ്മളൊരു.